ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് ചിക്കനാണ്. നമ്മൾ ചിക്കൻ ഗ്രില്ല് ചിക്കനാക്കി നമുക്ക് ചുട്ട് തീയിൽ വെച്ച് ചുട്ട് കഴിക്കാനുള്ള ഇതാണ് ഇന്ന് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ. അപ്പോൾ ഇതിന് വേണ്ടുന്നത് നമുക്ക് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതിന് ആവശ്യമുള്ളത് കുരുമുളക്, ഒരു സ്പൂൺ കുരുമുളക്, പിന്നെ മല്ലിയില, ഒരു നാരങ്ങ, ഇതുപോലെ 2 അല്ലി വെളുത്തുള്ളി, ഇതുപോലത്തത് ഇത് പൊളിച്ച് എടുത്ത വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, ഇത്രയും സാധനമാണ് നമുക്കിതിന്. അപ്പോൾ നമുക്ക് ഇതിനെ ഈ ചെറിയ മിക്സിയിൽ ഈ ചെറിയ ജാറിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇത്രയും സാധനത്തിനെ നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ അരച്ചിട്ടുള്ള വെളുത്തുള്ളി, കുരുമുളക്, ഇഞ്ചി, മല്ലിയില ഇത്രയും സാധനങ്ങൾ നമ്മൾ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് ഒരു അര സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കണം. നമുക്കൊരു അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പാണ് നമുക്ക് പ്രധാനം. എന്നിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ നാരങ്ങ, ഒരു അരമുറി നാരങ്ങ അത് പിഴിഞ്ഞിതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതിന് ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വിരവി, നല്ല അതുപോലെ മഷി പോലെ വിരവി എടുക്കാം. ഒരു ശകലം വെള്ളം ഒഴിക്കണം, എങ്കിലേ നമുക്കത് ചാറ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ നല്ലതുപോലെ പേസ്റ്റ് പോലെ നമ്മളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നമ്മുടെ വരഞ്ഞു വെച്ചിട്ടുള്ള ചിക്കൻ, അതായത് ഞാൻ ചിക്കൻ ഇപ്പോൾ ഒരു കോഴിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 2 കിലോ 2.5 കിലോ ഒരു കോഴിയാണ്. അപ്പോൾ അത് നമ്മൾ വലിയ വലിയ പീസായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ കഷ്ണവും ഇതുപോലെ അരപ്പ് നമ്മളിതുപോലെ എല്ലാ കഷ്ണത്തിലും ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ വരഞ്ഞു വെച്ചിട്ടുള്ള ഇറച്ചിയിൽ വലിയ വലിയ കഷ്ണങ്ങളായി വരഞ്ഞു വെച്ചിട്ടുള്ള ഇറച്ചിയിൽ നമ്മളിതുപോലെ അരപ്പ് ആക്കിയിട്ടുണ്ട്. എല്ലായിടത്തും അരപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഗെയ്സ്, നമ്മളിതാ ഈ ചിക്കൻ നമ്മളിതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് 1 മണിക്കൂർ നമുക്കിതിനെ ഈ മസാല കൂട്ടുകളെല്ലാം ഇതിലോട്ട് പിടിക്കാനായിട്ട്, ഇറച്ചിയിലോട്ട് പിടിക്കാനായിട്ട് നമ്മൾ 1 മണിക്കൂർ ഇതിനെ നമുക്ക് വെക്കാം. എന്നിട്ട് നമുക്കിതിനെ ചുടാം. ഓക്കെ,
ഇതിലോട്ട് ഈ നമ്മളിതിലോട്ട് എണ്ണ തേക്കാണ് ഗെയ്സ്. ഈ നമ്മളെ എന്താണ് നെറ്റിലോട്ട് ശകലം വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കണം ഫസ്റ്റ്. ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മൾ ചിക്കൻ ചുടാൻ പോവുകയാണ്. ഇതാ ഗ്രില്ല് തീ അടുപ്പിൽ തീ വെച്ചിട്ട് രണ്ട് രണ്ട് കട്ടയൊക്കെ വെച്ചിട്ട് നമ്മൾ ഗ്രില്ലെടുത്തതിൻ്റെ ഓരോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴിനി നമുക്ക് ചിക്കൻ ചുടാം. അപ്പോൾ ഗെയ്സ്, നമ്മളിതാ ചിക്കൻ തീയിലോട്ട് വെക്കുകയാണ് ഗെയ്സ്. ദാ ഇങ്ങനെ പറക്കി ഗ്രില്ലിലോട്ട് ഇങ്ങനെ വെക്കും. അപ്പോൾ ഗെയ്സ്, നമ്മൾ വെളിച്ചെണ്ണ ഇത് അപ്പോഴപ്പോഴായിട്ട് ഈ വെളിച്ചെണ്ണ നമ്മുടെ എണ്ണ ഇതിലോട്ടൊന്ന് തടവി കൊടുക്കണം. ഹലോ ഗെയ്സ്, നമ്മുടെ ചിക്കൻ ഗ്രില്ല് ചിക്കൻ ദാ വെന്ത് കഴിഞ്ഞു. നമുക്കതിനെ നമ്മൾ പ്ലേറ്റിലോട്ടൊന്ന് മാറ്റിയെടുക്കാം.
അപ്പോൾ ഗെയ്സ്, നമ്മുടെ ചിക്കൻ ഗ്രില്ല് ചിക്കൻ റെഡിയായി കഴിഞ്ഞു. ഗ്രില്ല് ചിക്കൻ കൂടെ കഴിക്കാനായിട്ട് കപ്പ, പിന്നെ നമ്മുടെ ചമ്മന്തി, ഇതെല്ലാം കൂടെ വെച്ച് ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ് ഗെയ്സ്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.